ആദിവാസി ജനത കൂടുതലായി അധിവസിക്കുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആദിവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന മാവോവാദികളെന്ന് നമ്മൾ ഭരണകൂടം പേരിട്ട് വിളിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അടിച്ചമർത്താൻ വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ ഒരു ചെറിയ ശതമാനം ഉണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. പക്ഷെ അതവർ ചെയ്യില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്?
കഴിഞ്ഞ 3 വർഷമായി ഷോളയൂർ ജോസ് എന്ന അട്ടപ്പാടിയിലാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. വളരെ ദരിദ്രമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് അദ്ദേഹം വിപ്ലവ രാഷ്ട്രീയത്തിലേക്ക് ജോസേട്ടൻ കടന്നു വരുന്നത്. അദ്ദേഹം ദീർഘകാലം വലിയ പാണ്ഡിത്യമോ അക്കാഡമിസ്റ്റൊന്നുമല്ല, മർദ്ദിതരുടേതായിട്ടുള്ള ജീവൽ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ സ്പന്ദനങ്ങൾ വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ സജീവമായി നിന്ന ഒരു മനുഷ്യസ്നേഹിയാണ്. അപ്പൊ അത്തരം ഒരു പരിപാടി നടത്തണം എന്നത് ജനകീയ ജനാധിപത്യ മുന്നണിയുടെ ഒരു തീരുമാനമായിട്ട് വരികയും അങ്ങനെയാണ് നമ്മൾ ഈ ഒത്തുകൂടൽ ഒരു വലിയ ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൽ വലിയൊരു ആൾക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിലൊന്നുമല്ല അത് നടക്കുന്നത്. നമ്മൾ ഓരോരുത്തരും അത്തരം മനുഷ്യസ്നേഹികളുടെ ത്യാഗോജ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഒരു കീഴ്വഴക്കമായിട്ട് നമ്മൾ എല്ലാ സമയവും അനുസ്മരിക്കപ്പെടണം എന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ തന്നെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഇവിടെ നമ്മുടെ പ്രസീത സുമേഷ് ഇവിടെ സംസാരിച്ചതുപോലെ എല്ലാവരും സ്വാഗതം പറഞ്ഞു. നമ്മളാരും പരസ്പരം സ്വാഗതം പറയുകയോ അല്ലെങ്കിൽ നന്ദി പറയുകയോ അങ്ങനെയൊന്നും ആയിട്ട് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ എല്ലാ പരിപാടികളിലും പാലക്കാടിന്റെ തന്നെ സ്ഥിരതാമസമായിട്ടുള്ള നമ്മുടെ വക്കീലാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രദീപ് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സമാജ്വാദി ജനതാ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ പരിപാടിയിൽ കെ കെ മണി, ഞാൻ എന്റെയൊക്കെ ചെറുപ്പം മുതൽ തന്നെ കെ കെ മണി എന്ന് പറയുന്ന മണിസഖാവ് ഇടുക്കിയിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്.
ദീർഘകാലത്തെ തടവ് ജീവിതവും അതുപോലെ തന്നെ പോലീസിന്റെ മർദ്ദനങ്ങളും പോലീസ് എന്നും പിന്തുടർന്ന് നിൽക്കുന്ന ഒരു വിപ്ലവകാരിയും കൂടിയാണ് സഖാവ്. ഞങ്ങളൊക്കെ ആദരപൂർവ്വം വിളിക്കുന്ന KK മണി എന്ന് പറയുന്ന മണി സഖാവ്. അതുപോലെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് SDPIയുടെ പ്രവർത്തകനും ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിലും എല്ലാ പ്രതികരണ വേദികളിലും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഭാഗവാക്കാവുന്ന നമ്മളുടെ സക്കീർ ഭായ് അധികം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ കൽമണ്ഡലത്തിലുള്ള ഹംസ ചെമ്മാൻ ഇവിടെയുണ്ട്. ആറുമുഖൻ പത്തിച്ചിറ ജോസേട്ടനൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധം, പോള സമരത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആറുമുഖനൊക്കെ ആയിട്ട് അടുത്ത ഇടവഴക്കമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ നിന്നും മറ്റൊക്കെ വന്നിട്ടുള്ള സഖാക്കളുണ്ട്. അതുപോലെ സഖാവ് രാധാകൃഷ്ണൻ ജേക്കബ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നിൽ ഒന്നും പേര് പറയണം ആഗ്രഹിച്ചിട്ടല്ല, അതുപോലെ കർഷക സംഘത്തിന്റെ പാലക്കാടൻ കർഷക മുന്നേറ്റത്തിന്റെ വക്തായിട്ടുള്ള നമ്മുടെ സജീഷ് കുത്തന്നൂർ ഇവിടെയുണ്ട്. പ്രസിദ്ധിയുടെ കുടുംബ മക്കളും ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ട്. സുനിലുണ്ട്. അങ്ങനെ എല്ലാവരും നമ്മുടെ വയനാട്ടിൽ നിന്നുള്ള വേലായുധൻ സഖാവുണ്ട്. അപ്പൊ വലിയൊരു ആൾക്കൂട്ടമായിട്ടല്ല ഇത് ഒരു അനുസ്മരിക്കപ്പെടുക. അതുപോലെ ലക്ഷ്മി നാരായണനുണ്ട്, നമ്മുടെ ഈ ആദിവാസി ജീവിതത്തിന്റെ കാടക ഭീതി എന്ന നിലയിൽ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന, അവരെ കാട്ടിൽ നിന്ന് തുരത്തുന്ന, സ്വന്തം മണ്ണിൽ നിന്ന് തുരത്തുന്ന, ആവാസ മേഖലയിൽ നിന്ന് തന്നെ അവരെ ആട്ടി ഓടിക്കുന്ന ഒരു ഗതികെട്ട അല്ലെങ്കിൽ ഒരു ദുരന്ത കാലഘട്ടത്തിലാണ് ഇത്തരമൊരു വിഷയം തന്നെ പറയുന്നത്. അത് മണി സഖാവും നമ്മുടെ ലക്ഷ്മി നാരായണനൊക്കെയാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പൊ ചുരുങ്ങിയ കുറച്ചാളുകൾ ഈ പരിപാടി കഴിയുന്നത് വരെ ഇവിടെ ഇരിക്കണം, ഇതിൽ ഈ ചർച്ചയിൽ ഭാഗവാക്കാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അത് അങ്ങനെ ജോസേട്ടന്റെ അനുസ്മരണം എന്ന് പറയുമ്പോൾ ഞാനൊരു ഏകദേശം ഒരു 90കൾക്ക് ആ സമയത്താണ് ജോസേട്ടനുമായിട്ട് ഞങ്ങളുടെ അന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സംഘടനയിൽ ഒരു രാത്രി നടക്കുന്ന യോഗത്തിൽ ജോസേട്ടൻ കടന്നു വരുന്നത് മുതലാണ് ഞങ്ങൾ ജോസേട്ടനുമായിട്ട് ബന്ധപ്പെടുന്നത്. അന്ന് മുതൽ മരണം വരെ ജോസേട്ടൻ അധികം ഈ വിപ്ലവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ സജീവമായിട്ട് ആദിവാസി മേഖലകളിലും മറ്റ് ദളിത് മേഖലകളിലും അതുപോലെ തന്നെ കർഷക മേഖലകളിലും പോള സമരത്തിലും അതുപോലെ വിവിധ മേഖലകളിലുമൊക്കെ ജോസേട്ടൻ നമ്മളോടൊപ്പം ഓടി നടക്കുമായിരുന്നു. പ്രായമേ അദ്ദേഹം പരിഗണിക്കില്ലായിരുന്നു. വളരെ കുട്ടികളെ പോലെ ഓടി നടക്കുന്ന ഒരു തച്ചനും കൂടിയാണ് അദ്ദേഹം. ഒരു മരപ്പണിക്കാരനായിരുന്നു ജോസേട്ടൻ. ആ ജോസേട്ടന്റെ അനുസ്മരണം എന്ന് പറയുന്നത് ഇങ്ങനെ പോരായിരുന്നു വാസ്തവത്തിൽ എന്ന് നമുക്ക് ചിന്തിക്കുമ്പോഴും ഇത് തന്നെ, കാരണം അദ്ദേഹത്തെ പ്രസ്ഥാനം ഞങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഔദ്യോഗിക രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന്, വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തെറ്റിപ്പിരിയുകയും ആ പ്രസ്ഥാനത്തിനകത്ത് ഒരു സമര ബദല് രൂപപ്പെടുത്തുകയും നേതൃത്വത്തിനെതിരെ കലാപം ചെയ്യുകയും അങ്ങനെ പുറത്തു വന്നുകൊണ്ട് സമാന്തരമായിട്ടുള്ള വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടുള്ള ഒരാളായിരുന്നു നമ്മുടെ സഖാവ് ജോസേട്ടൻ. ആ ജോസേട്ടനെ കുറിച്ച് മനസ്സവനൊക്കെ പരിചയമുണ്ട്. ഇതിലുള്ള പലരും പല അനുഭവങ്ങളും പങ്കുവെക്കാനുണ്ട്. അത്തരം ഒരു പശ്ചാത്തലത്തിൽ ഞാൻ അധികം ഈ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായിട്ടുള്ള സ്വാഗതവും അതുപോലെ തന്നെ പറഞ്ഞുകൊണ്ട് ജോസേട്ടന്റെ അനുസ്മരണത്തോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രദീപ് ഗോപാലകൃഷ്ണൻ സാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
മനുഷ്യാവകാശ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, സംഘടനാ പ്രവർത്തകർ, സഖാക്കളെ, സുഹൃത്തുക്കളെ, അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് സഖാവ് എന്നെ ക്ഷണിച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സ്മരീയ പുരുഷനെ കുറിച്ച് എനിക്ക് യാതൊരു പരിചയവുമില്ല, ഞാൻ അദ്ദേഹത്തെ അറിയുകയും പോലുമില്ല. പക്ഷെ എന്തുകൊണ്ട് ഇത്തരം ഒരു പരിപാടിയുടെ ഉദ്ഘാടനം ചുമതല നിറവേറ്റാൻ സഖാവ് പറഞ്ഞപ്പോൾ ഞാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിൽ അന്തർലീനമായിരിക്കുന്ന വിഷയം നമുക്ക് ഏറ്റവും പ്രിയങ്കരമായ വിഷയമാണ്. ആ വിഷയത്തിൽ സഖാവ് ജോസ് എന്നൊരു വ്യക്തി അതിലൊരു കണ്ണി മാത്രമാണ്. നമ്മുടെ രാജ്യത്ത് അനുനിമിഷം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഓരോ നിമിഷവും വിവിധ ഭാഗങ്ങളിലായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ദളിത് ആദിവാസി ജീവിതങ്ങളുടെ നേർക്കുള്ള കടന്നാക്രമണം, അവരുടെ ഈ പ്രദേശങ്ങളിലേക്കുള്ള അധിനിവേശം, ഇതൊരു പൊതുവായ വിഷയമാണ്. അപ്പൊ ഈ വിഷയത്തിൽ അന്തർലീനമായിരിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് പ്രത്യേകിച്ച് ഒരറിവുണ്ടാകേണ്ട ആവശ്യമില്ല. പ്രധാനമായിട്ടും ആദിവാസി മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ നടന്നത് അവരെ മനുഷ്യരായി കണക്കാക്കിക്കൊണ്ടുള്ള ഒരു പരിഗണന പോലും നൽകാനായി നാളിതുവരെ ഈ രാജ്യം ഭരിച്ച ഭരണകൂടങ്ങൾക്കോ സർക്കാരുകൾക്കോ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ സാധിച്ചിരുന്നില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അല്ലെങ്കിൽ 75 സംവത്സരക്കാലം, 7.5 പതിറ്റാണ്ട് കാലത്തിന് ശേഷവും രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ഇന്ത്യയിലെ ആദിവാസികൾ അടക്കമുള്ള ജനവിഭാഗങ്ങളുടെ അവസ്ഥ? അതിൽ നിന്നും ഗണ്യമായൊരു മാറ്റം കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ ഒഴിച്ചുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഈ സംഭവങ്ങൾ ഉണ്ടായി? എന്തുകൊണ്ട് അവരുടെ ജീവിതം ഇന്നും അതേ നിലവാരത്തിൽ തന്നെ തുടരുവാനുള്ള ഒരു സാഹചര്യം സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്രയധികം മനുഷ്യാവകാശ നിയമങ്ങളും ഭരണഘടനാ അമെൻമെന്റ്സും ഒക്കെ വന്നതിന് ശേഷവും സംഭവിക്കുന്നു എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതാണ്, നാം ആഴത്തിൽ പഠിക്കേണ്ടതാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ആദിവാസികളുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ, അതിനു മുമ്പ് ചരിത്രത്തിൽ സ്വതന്ത്ര ബ്രിട്ടീഷ് ഭരണകാലത്ത് മറ്റു പലരുടെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ സമരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യ സ്വാതന്ത്ര്യമായതിനു ശേഷം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദിവാസികളുടെ മനുഷ്യാവകാശങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഒരു സമരം നടക്കുന്ന, പ്രധാനമായ ഒരു സമരം നടക്കുന്നത് വയനാട്ടിലാണ്. 1969 സഖാവ് അരീക്കാട് വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന സമരത്തോടു കൂടിയാണ് അതിനൊരു തുടക്കം കുറിക്കുന്നത്. അപ്പോ എന്തുകൊണ്ട് അന്ന് അവിടെ ഒരു പ്രശ്നമുണ്ടായി? സഖാവ് അരീക്കോട് വർഗീസ് വയനാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിനായി വടക്കേ വയനാടിൽ എത്തിച്ചേരുമ്പോൾ ആ വയനാടൻ പ്രദേശങ്ങളിലുള്ള ആദിവാസികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിലേക്ക് നേരിട്ട് വരികയാണ്. നിങ്ങൾ ആലോചിക്കണം, ആ സമയത്തും ഭൂപരിഷ്കരണം നടന്നൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഭൂപരിഷ്കരണം നടന്നിട്ട് പോലും ഭൂമിയില്ലാത്ത, സ്വന്തമായി കിടപ്പാടം പോലും ഇല്ലാത്ത ആദിവാസികൾ അടക്കമുള്ള ജനതകൾ വളരെ കഷ്ടത, മൃഗങ്ങളെ പോലെയുള്ള വള്ളിയൂർക്കാവിലെ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് എല്ലാ വർഷവും നടക്കാറുള്ള വള്ളിയൂർക്കാവിലെ ഉത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് മൃഗങ്ങളെ പോലെ അടിമകളെ കച്ചവടം ചെയ്യുന്ന ഒരു മനസ്സ്, ഒരു സാമൂഹിക അവസ്ഥ അവിടെ നിലനിന്നിരുന്നു. ഇത് നമ്മുടെ കേരളത്തിലായിരുന്നു ഈ സംഭവം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതുപോലും ഇതുപോലും നമ്മുടെ മുഖ്യ ഭരണാധികാരികളുടെയോ ഭരണയന്ത്രം നയിക്കുന്നവരുടെയോ ചിന്തയിലേക്ക് എത്തിപ്പെട്ടില്ല. അതുകൊണ്ട് അതിനെതിരായിട്ടുള്ളൊരു സമരത്തിനാണ് അവിടെ തുടക്കം കുറിച്ചത്.
പക്ഷെ എന്ത് സംഭവിച്ചു? അവിടെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ആ സമരം പോലും ഇന്ത്യയിലെ ഭരണകൂടം ഭരണഘടന അനുസൃതമായി അധികാരത്തിലിരിക്കുന്ന വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടം, ഒരു ഭരണഘടന നിലവിലിരിക്കുന്ന ഒരു രാജ്യത്തിലെ ഭരണകൂടം മൃഗീയമായി അതിനെ അടിച്ചമർത്തുകയായിരുന്നു. 69 ഫെബ്രുവരി മാസം 19-ാം തീയതി വൈകുന്നേരം 6:55 ഒരു പോലീസുകാരന്റെ തോക്കിൽ നിന്നും പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിലുള്ള ഇടത് ചങ്കില് വെടിയുണ്ടേറ്റ് അദ്ദേഹം മരിക്കുകയാണ്. അപ്പൊ ഭരണകൂട അടിച്ചമർത്തൽ ഇത്തരം നീക്കങ്ങൾക്ക് ജനങ്ങളെ സംഘടിപ്പിക്കാനോ അല്ലെങ്കിൽ ആളുകളെ സംഘടിപ്പിക്കാനോ മുതിർന്നിറങ്ങുന്ന പ്രസ്ഥാനങ്ങൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് അന്ന് തുടങ്ങി ഇന്നും അതങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു പല പേരുകളിലായെങ്കിൽ പോലും ഇന്നും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും അത്തരം മൃഗീയമായ അടിച്ചമർത്തലുകൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അരീക്കാട് വർഗീസ് മരിക്കാൻ നേരത്ത് വർഗീസിന് 30 വയസ്സേ ഉള്ളൂ. എത്ര കാലം ജീവിതത്തിൽ നിന്നുകൊണ്ട്, എത്ര കാലം ജീവിച്ചിരുന്നു കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ കോസിന് വേണ്ടി, ഈ ഒരു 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 വിഷയത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി എത്ര കാലം പ്രവർത്തിക്കാനുള്ള ഒരു മനുഷ്യനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അങ്ങനെ എത്ര എത്ര ആയിരക്കണക്കിന് പേരെയാണ് നമുക്ക് ഇതിന്റെ പേരിൽ നഷ്ടപ്പെടുന്നത്. ഏത് പേരിലായാലും ശരി, ഇതിന്റെ പേരിൽ നഷ്ടപ്പെടുന്നവര് അവരെല്ലാവരും സാമൂഹിക മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നു. അവരാരും അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാൻ വേണ്ടി പ്രവർത്തിച്ചവരായിരുന്നില്ല. ഒരു MLA മന്ത്രിയോ പഞ്ചായത്തോ മെമ്പറോ പോയിട്ട് ഒരു ആദിവാസി ഉപദേശക സമിതി അംഗത്വം പോലും ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്നവരായിരുന്നില്ല അവർ. കറതീർന്ന മനുഷ്യാവകാശത്തിന്റെ മാത്രം പേരിൽ ഉത്തേജിതരായി ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയവരാണവർ. അവരെയാണ് ഒരു ഭരണകൂടം അടിച്ചമർത്തലിന്റെ ഫലമായി ഈ ലോകത്ത് നിന്നും നിഷ്കാസനം ചെയ്യപ്പെടേണ്ടി വന്നതെന്നുള്ള കാര്യം നമ്മൾ അതിനു നേരെ, യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചിട്ട് കാര്യമില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു. ഇത്തരം ഉച്ചനീചത്വങ്ങളും അനീതികളും പിന്നെയും പിന്നെയും തുടരുകയാണ്. ഇന്ത്യയിലെ നമ്മുടെ ആദിവാസി ഗ്രൂപ്പുകൾ, ആദിവാസി ജനത കൂടുതലായി അധിവസിക്കുന്ന വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആദിവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന മാവോവാദികളെന്ന് നമ്മൾ ഭരണകൂടം പേരിട്ട് വിളിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അടിച്ചമർത്താൻ വേണ്ടി ചെലവഴിക്കുന്ന തുകയുടെ ഒരു ചെറിയ ശതമാനം ഉണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പലതും പരിഹരിക്കപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. പക്ഷെ അതവർ ചെയ്യില്ല. അങ്ങനെ ചെയ്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ട്? ഒരു ഉദാഹരണം പറയാം. ഈ അടുത്ത കാലത്ത് JRD മറ്റേ ടാറ്റ മരിച്ചു.
ടാറ്റ മരിച്ച സമയത്ത്, മരിച്ച ദിവസം അദ്ദേഹത്തിനെ പറ്റി വളരെ ഒരു മനുഷ്യത്വപരമായ ഒരു മനുഷ്യൻ മരിച്ചു കിടക്കാൻ നേരത്തെ ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളൊരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഇട്ടപ്പോൾ പലർക്കും അത് സന്തോഷമായി. പക്ഷെ പിറ്റേ ദിവസം നമ്മുടെ ഒറീസ സംസ്ഥാനത്ത് ടാറ്റയുടെ നേതൃത്വത്തിൽ ദളിത് ആദിവാസി മേഖലകളിൽ നിന്നും ദളിതുകളെ ആദിവാസികളെയും തുരത്തി ഓടിച്ചുകൊണ്ട് ആ ഭൂമി ഖനനത്തിൽ ഉള്ളൊരു പോസ്റ്റ് ഇട്ടപ്പോ ഭയങ്കര എന്താ നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊങ്കാലയായി. അപ്പൊ മുഖ്യധാര എന്നും ഇത്തരം പ്രശ്നങ്ങളോട് വളരെ തികച്ചും ഒരു വിരോധാഭാസപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? മുഖ്യധാരയിലേക്ക് പല കാരണങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ഇത്തരം വിഷയങ്ങളെ ദളിത് ആദിവാസി മേഖലകളിലെ വിഷയങ്ങളെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കാനായിട്ട് വളരെ എളുപ്പം നമ്മുടെ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നു. ഇത് ഇത്തരം മേഖലകളിൽ ഒരു കൂട്ടായ ആലോചന ഉണ്ടാകേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഇത്തരം വിഷയങ്ങൾ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാനുസൃതമായ മാർഗങ്ങളിൽ കൂടെ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങളെ കാര്യം നമ്മുടെ രാജ്യത്തിന് വ്യവസ്ഥാപിതമായ ഭരണഘടന നിലവിലിരിക്കുന്ന സംസ്ഥാനമാണ്, രാജ്യമാണ്. സംസ്ഥാനങ്ങളിലും മന്ത്രിസഭകളുണ്ട്, ഭരണകൂടങ്ങളുണ്ട്, ജില്ലകളിലും ഭരണകൂടങ്ങളുണ്ട്. ഭരണഘടനയ്ക്ക് പുറത്തു നിന്നുകൊണ്ടുള്ള ഒരു ഇടപെടലിൽ കൂടെ ഈ വിഷയങ്ങളെ പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയം പരിഹരിക്കണമെങ്കിൽ ഭരണഘടന അനുസൃതമായ മുഖ്യധാര മാർഗത്തിൽ കൂടെ മാത്രമേ ഇത് സഞ്ചരിക്കാൻ പറ്റൂ, സഞ്ചരിക്കുന്നതിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കുന്ന ഓരോ അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇത് രാവിലെ തന്നെ അദ്ദേഹമായിട്ട് സംസാരിച്ച സമയത്ത് ഞാൻ ആശയങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. നമ്മുടെ രാജ്യത്ത് ചൂഷണം, വിവേചനം, ഇതൊക്കെ ഭരണഘടന എക്സ്പ്ലോയിറ്റേഷനും വിവേചനവും എല്ലാം നിരോധിച്ചിട്ടുള്ള വസ്തുതയാണെങ്കിൽ കൂടി ഇന്നും വളരെ ശക്തമായി മറ്റൊരു രൂപത്തിൽ കൂടെ സഞ്ചരിക്കും രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒറ്റപ്പെട്ട സമരങ്ങളുടെ പേരിൽ, വ്യക്തികൾ നേതൃത്വം നൽകുന്ന സമരങ്ങളുടെ പേരിൽ നമുക്ക് അതിനെ പരിഹരിക്കാൻ, അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. അതിനെ മറികടക്കണം എന്നുള്ള കാര്യം ഇന്നിപ്പോ പഴയ കാലത്തെ ഫ്യൂഡലിസവും ജന്മിസവും ഒക്കെ മാറി, മുതലാളിത്തവും ഒക്കെ മാറി ഇന്നിപ്പോ വളരെ ശക്തമായ ഒരു കോർപ്പറേറ്റ് സംവിധാനമാണ് ഈ ഇതിന്റെയൊക്കെ ചൂഷകരുടെ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഇതിനെ നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭരണഘടനാനുസൃതമായൊരു മാർഗത്തിൽ കൂടെ അല്ലാതെ സാധിക്കില്ല.
എത്ര കാലം നമുക്ക് ഇങ്ങനെ പിടിച്ചു വയ്ക്കാൻ പറ്റും? ഓരോരുത്തരും ഓരോരുത്തരും അവരവരുടെ ജീവിതങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഇങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടുകൊണ്ട് എന്താ കാര്യം? അവരൊക്കെ രാജ്യ ജനങ്ങൾക്ക് വേണ്ടി വലിയ മഹത്തായ സംഭാവനകൾ ചെയ്യേണ്ട വിലപ്പെട്ട ജീവിതങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇപ്പൊ എന്തെല്ലാം പറഞ്ഞാലും കേരളത്തിലെ CPI(ML)ന്റെയും നക്സൽ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകർക്കെതിരായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഏതെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങൾ ഉണ്ടെങ്കിലും അവർക്കെതിരായി ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ രാജ്യത്തെടുത്തിരിക്കുന്ന കേസുകൾ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചുള്ളതാണ്. അതിന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഉൾപ്പെടാത്ത ഒരു ശിക്ഷയും ഒരു വകുപ്പും അവർക്കെതിരായിട്ട് ചാർജ് ചെയ്തിട്ടില്ല. പരമാവധി അവർക്കെതിരായിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന കേസ് 302, 302, 302 കൊലപാതകം. കൊലപാതകത്തിന് പരമാവധി ശിക്ഷ ക്യാപിറ്റൽ പണിഷ്മെന്റ്. ക്യാപിറ്റൽ പണിഷ്മെന്റിന് അപ്പുറത്തേക്കൊരു ശിക്ഷ അവർക്കില്ല. അത് ഇതൊന്നും ഇല്ലാത്തവർക്കും ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ തന്നെ. പക്ഷെ ഇന്ന് അങ്ങനെയാണോ നമ്മുടെ നാട്ടിൽ ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? ഒരു ഉദാഹരണം നിങ്ങൾ പറഞ്ഞുതരാം. ഫുലൻദേവിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശിലെയും മധ്യപ്രദേശിലെയും ഉറപ്പിച്ച ഒരു കൊള്ളക്കാരിയാണ്. വളരെ ചെറുപ്പത്തിലെ തന്നെ ജീവിതാനുഭവങ്ങളുടെ പേരിൽ അവർ തോക്കെടുത്തവരാണ്. ഒരു മത്സ്യത്തൊഴിലാളി, വാൽമീകി സമുദായത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളി, മത്സ്യം പിടിക്കുന്ന തൊഴിലേർപ്പെട്ടിരിക്കുന്ന ഒരു സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവരുടെ ജീവിതാനുഭവങ്ങൾ, കല്യാണം കഴിച്ച അന്ന് രാത്രി തന്നെ മറ്റൊരു ടാക്കൂറിന്റെ വേണ്ടി അവരുടെ ജീവിതം സമർപ്പിക്കപ്പെടേണ്ട ഒരു അവസരത്തിൽ നിന്നാണ് അവർ തോക്കിലേക്ക് പോകുന്നത്. 12 പേരെയാണ് അവർ കൊന്നത്. ഈ 12 പേരെ കൊന്നിട്ടും അവർ ആ ഒരു മാർഗത്തിൽ തന്നെ നിൽക്കുകയും അവസാനം ജയപ്രകാശ് നാരായണൻ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ അവര് സമാധാനപരമായ മാർഗത്തിലേക്ക് വരാൻ തയ്യാറാവുകയും അവസാനം മധ്യപ്രദേശിൽ വെച്ച് അവര് ഭരണകൂടത്തിന് കീഴടങ്ങുകയും തോക്ക് വെച്ച് ആ മാർഗത്തോട് വിട പറയുകയും അവരെ സ്വീകരിക്കാനായിട്ട് ഒരു പ്രസ്ഥാനം, ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന പ്രസ്ഥാനം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായ മുലായം സിംഗ് നേതൃത്വം നൽകുന്ന സമാജ്വാദി പാർട്ടി തയ്യാറാവുകയും ആ സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിൽ അവരെ ഇലക്ഷന് നിർത്തി, രാജാപൂർ നിയോജക മണ്ഡലത്തിൽ ഇലക്ഷൻ നിർത്തി MP ആക്കുകയും ചെയ്തതാണ്. അവര് MP ആയി വന്ന സമയത്ത് അവര് മനസ്സിലാക്കണം, 12 പേരെ വധിച്ച കേസിലുള്ള കുറ്റാരോപണമുള്ളൊരു സ്ത്രീയാണ്. ആ കുറ്റാരോപിതയായ സ്ത്രീയെ സ്വീകരിക്കാനായിട്ടൊരു പ്രത്യയശാസ്ത്രം ഈ ഇന്ത്യയിൽ ഉണ്ടായി. എന്തുകൊണ്ട്? ആ കുറ്റങ്ങളുടെ പശ്ചാത്തലം നമ്മൾ പഠിക്കണമായിരുന്നു.
ആ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിരപരാധിത്വം, അവരുടെ സാഹചര്യങ്ങളാണ് അവരെ അതിന് നിർബന്ധിതരാക്കിയത്. ആ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ സ്വീകരിക്കുവാനും അവരെ വ്യവസ്ഥാപിത മാർഗമായ അധികാരത്തിലേക്ക് കൊണ്ടുവരുവാനും ഒരു പ്രസ്ഥാനം തയ്യാറായി. അവർ ഏത് സമയത്തും ഇതിനൊന്നും തയ്യാറാവാതെ വീണ്ടും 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 നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്ക് അതിനൊരു പരിധിയുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരം പ്രസ്ഥാനങ്ങളുമായി അതിന്റെ കാലഘട്ടങ്ങൾ പോയി. ഇന്ന് ലോകത്ത് ഒരു കാലത്ത് നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അവർക്ക് അതിന്റെ പിന്നിൽ അണിനിരക്കാൻ നഷ്ടപ്പെടാനൊന്നുമില്ലാത്തവരുണ്ടായിരുന്നു. ഇന്ന് നഷ്ടപ്പെടാനില്ലാത്തവർ വളരെ ചുരുക്കമാണ്. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാനുള്ളവരാണ് കൂടുതലും. ഒരു ചെറിയ സമരത്തിന് വിളിച്ചാൽ പോലും ഇലക്ട്രിസിറ്റി ബോർഡില് ചാർജ് വർധനവിനെതിരായിട്ട് എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്. നേരത്തെ വത്തിച്ചിറ പറഞ്ഞതുപോലെ വീട്ടിൽ മണ്ണെണ്ണ വിളക്ക് മാറി കറണ്ട് വന്നപ്പോ ഉള്ള അവസ്ഥ എല്ലാവരുടെയും വീട്ടിൽ കറണ്ട് ഉണ്ട് ഇപ്പോ, അല്ലേ? എല്ലാവർക്കും ഇലക്ട്രിസിറ്റി ചാർജ് വർധനമുണ്ട്. ഈ എവിടെയെങ്കിലും സമരം നടന്നോ? കേരളത്തിൽ ഒരു സ്ഥലത്തും സമരം നടന്നില്ല. പണ്ട് ഒരു 10 വർഷം മുമ്പ് ഇതായിരിക്കുമോ സ്ഥിതി? ബസ് തടയും, വണ്ടി തടയും, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സമരത്തിനെതിരായിട്ട്, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ചാർജ് വർധനവിനെതിരായിട്ട് ബന്ദ് നടത്തും, ഹർത്താൽ നടത്തും, എന്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു സമരമില്ല. ജനങ്ങൾ അതിനെല്ലാം സ്വീകരിച്ചിരിക്കുകയാണ്, അതിനോടെല്ലാം ഒത്തുപോകാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മുടെ സമര രീതികളും മാറണം, നമ്മുടെ സമരത്തിന്റെ അജണ്ടകൾക്കും മാറ്റം വരേണ്ടിയിരിക്കുന്നു. ഈ അജണ്ടകളിൽ മാറ്റം വരുന്ന പുതിയ രീതികളിൽ ഇതേപോലെയുള്ള ജോസേട്ടനെ പോലെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ നമ്മുടെ ഇടയിൽ ഇനിയുണ്ട്. അവരുടെ ജീവിതം കൂടുതൽ ഉപകാരപ്രദമായി, ഇതേമാതിരി ചൂഷിതരാകുന്ന ജനതയ്ക്ക് കൂടുതൽ ഉപകാരപ്രദമായി മാറ്റുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം അനുസ്മരണ സമ്മേളനങ്ങൾ അതിനുള്ള വേദിയാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലയിൽ പലയിടത്തുനിന്നും വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ അതിശയം വരികയാണ്. ഫോറസ്റ്റ് വകുപ്പ്, ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന അവർക്ക് ഇതൊന്നും ജനങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. അവർക്ക് കാശുണ്ടാക്കാനായിട്ട് ആ അധികാരം എങ്ങനെ നമുക്ക് കാശുണ്ടാക്കാൻ ഉപയോഗപ്പെടുത്താം, അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അപ്പൊ ഇത്തരം ശ്രമങ്ങളെ നമുക്ക് പഴയകാലത്തുള്ള മാർഗങ്ങളുമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നേരിടുക എന്നുള്ളത് പറ്റില്ല. ആധുനിക കാലത്ത് ആധുനിക കോർപ്പറേറ്റിസത്തിന് പണ്ട് ഏതൊരു സിനിമയിൽ പറഞ്ഞില്ലേ, കുത്തകയുടെ മുതലാളിത്തത്തിന്റെ തന്ത അവനെ എതിർക്കണമെങ്കിൽ അവന്റെ തന്തയാവണമെന്ന് പറഞ്ഞൊരു ഡയലോഗ് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ സമരരീതികളിൽ മാറണം, അതിന്റെ ശൈലികളിൽ മാറ്റം വരണം. പഴയ കാലത്ത് നമ്മൾ ഇതൊക്കെ ചിന്തിച്ചിരുന്നു, അതൊക്കെ അന്ന് പ്രസക്തി ഉണ്ടായിരുന്നു, ശരിയാണ്. ഇന്ന് കാലങ്ങൾ മാറി. ഈ നമ്മളിങ്ങനെ ഒരു സമരത്തിന്റെ ആവശ്യകതയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പോരാട്ടത്തിന്റെ ആവശ്യകതയെക്കുറിച്ചോ പറയുമ്പോൾ ഇത് അനുഭവിക്കുന്ന ജനോപ വിഭാഗങ്ങൾ പോലും അതിന് തയ്യാറാകുന്നില്ല എന്നതാണ് നമ്മുടെ യാഥാർത്ഥ്യം.
നിസ്സാരപ്പെട്ട കാര്യങ്ങൾ പോലും, യാതൊരു നഷ്ടവും വരാത്ത കാര്യങ്ങൾ പോലും അവരതിന് തയ്യാറല്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇന്നത്തെ കോർപ്പറേറ്റ് ലോകത്തിൽ പല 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 പുതിയ പുതിയ പ്രവണതകൾ അവരെ ഭരിക്കുന്നു. ആ പ്രവണതകളിൽ അവർ ഭ്രമിച്ചു വശംവദരായിരിക്കുന്നു. അപ്പൊ അതിലേക്ക് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്തോ ആവട്ടെ, നമ്മൾ ഇതിനകത്തൊന്നും വലിയ പോണ്ടായി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവർക്കുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജോസേട്ടനെ പോലെയും അതുപോലെയുള്ള ധാരാളമായുള്ള മനുഷ്യ സ്നേഹികളായ മനുഷ്യാവകാശ പ്രവർത്തകരുടെ ജീവിതത്തിനും അവർ കൊടുത്ത ആ ജീവിതത്തിന് അവര് സഹിക്കാൻ തയ്യാറായ ആ ജീവിതത്തിനും ഒരർത്ഥമുണ്ടാകണമെങ്കിൽ ഇത്തരം പ്രത്യയശാസ്ത്രങ്ങളും പ്രസ്ഥാനങ്ങളും ഒരു കാലത്തും ജനങ്ങളുടെ ഇടയിൽ അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ജനങ്ങളതിനെ സ്വീകരിക്കാൻ തയ്യാറാവില്ല. ജനങ്ങളിപ്പോ നേരത്തെ നമ്മൾ ഹംസയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത് അത് തന്നെയാണ്. കാലാനുസൃതമായി മാറ്റം വരണം. മാറ്റം വരാത്തിടത്തോളം കാലം നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെടും. പല പ്രത്യയശാസ്ത്രങ്ങളും കേരളത്തിൽ എന്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇതാണ്. രാജ്യത്ത് ഒരു വ്യവസ്ഥാപിതമായ ഭരണഘടന നിലനിൽക്കുന്നു. ആ ഭരണഘടനയുടെ അനുസൃതമായ ഭരണകൂടങ്ങളിലൂടെ വരുന്നു. ഇതിനെയൊക്കെ എതിർത്തുകൊണ്ട് നമുക്ക് ഒരു സാധാരണ മനുഷ്യർക്കോ പ്രത്യയശാസ്ത്രങ്ങൾക്കോ എത്രമാത്രം പിടിച്ചു നിൽക്കാൻ പറ്റും? അത് പറ്റില്ല. കാലാനുസൃതമായി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ചിന്തയിലൂടെ പുതിയ ശൈലികൾ ഉയർന്നു വരണം. ആ ഉയർന്നു വരുന്ന ശൈലികളിലൂടെ ആയിരിക്കണം നമുക്ക് മുമ്പേ നടന്നുപോയ തലമുറ, ഇവിടെ ജീവിതം ബലിയർപ്പിച്ച ആ തലമുറകളുടെ സ്മരണകൾ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഉയർത്തേണ്ടത്. നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറയായിരുന്നു, VP Singh അല്ല സോറി, അംബേദ്കറുടെ ഫോട്ടോ വെച്ചത് കൊണ്ടോ ആ ഫോട്ടോയിൽ മാലയിട്ടത് കൊണ്ടോ അതിന് മുമ്പിൽ ഒരു നിലവിളക്ക് എത്തിച്ചു വെച്ചത് കൊണ്ടോ അതിലൊരു പൂ വെച്ചത് കൊണ്ടോ തൽക്കാലത്തേക്ക് ജനങ്ങളുടെ മുമ്പിൽ പൊടിയിടാൻ, കണ്ണിൽ പൊടിയിടാനായിട്ട് ഉപയോഗിക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ അംബേദ്കർ സ്മരണ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അംബേദ്കർ എന്തിനു വേണ്ടി ജീവിച്ചു, അംബേദ്കറുടെ ജീവിതോദ്ദേശം എന്തായിരുന്നു, അംബേദ്കർ എന്തായിരുന്നു പറഞ്ഞത്, അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാവണം. ഇന്ത്യയിലെ ഭൂപരിഷ്കരണം ഉണ്ടായോ? എത്ര സംസ്ഥാനങ്ങളിൽ ഭൂപരിഷ്കരണം ഉണ്ടായി? ആദിവാസി ഭരണഘടനയിൽ പ്രൊവിഷൻ ഉണ്ട്, ആദിവാസി മേഖലകളിലെ സ്വയംഭരണാവകാശം ഇന്ത്യയിൽ എവിടെ നടത്തി? അങ്ങനെ വരികയാണെങ്കിൽ അട്ടപ്പാടി മേഖലയൊക്കെ പ്രത്യേക സ്വയംഭരണാവകാശം ഭരണഘടനാ പ്രൊവിഷൻ ഉള്ളതാണ്. ആദിവാസികൾക്ക് അവരുടേതായ ജീവിതചര്യകളും അവരുടേതായ സ്വഭാവങ്ങളും സ്വത്വബോധങ്ങളും നിലനിർത്തിക്കൊണ്ട് അതിനകത്ത് ഇന്ററപ്ഷൻ ഉണ്ടാവാതെ ആ അവിടുത്തെ വേറെ ഭൂമി പുറത്തുനിന്ന് ഇതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. എന്തുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള ഒരു സാധനത്തിന് നമുക്ക് അതിനെ എതിർക്കാനായിട്ട് പരിധികളുണ്ടാവാം. ചിലപ്പോൾ അതിനകത്ത് നമ്മൾ വിജയിച്ചില്ലെന്ന് വരാം. പക്ഷെ അതല്ലാതെ വേറെ മാർഗമില്ല ഇവിടെ. ഇങ്ങനെ ആയിപ്പോയി. ജനതയും അതിനനുസരിച്ച് ആ സാഹചര്യങ്ങൾക്കനുസൃതമായി അവരും സഞ്ചരിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
നമ്മളെല്ലാവരുടെയും വീട്ടിൽ കറണ്ടിന് ചാർജ് കൂട്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ട്? KSRTC charge കൂട്ടി, റേഷൻ ചാർജ് കൂട്ടി, ഇതൊന്നും ജനതയെ ബാധിക്കുന്നില്ല. എത്രമാത്രം നിഷ്ക്രിയരായ ഒരു ജനതയായി മാറും. എന്തുകൊണ്ട് ഈ നിഷ്ക്രിയത്വം വന്നു? ഭരണകൂടങ്ങളുടെ അടിച്ചമർത്തൽ അത്ര ഭയങ്കരമാണ്. അപ്പൊ ഭരണകൂടങ്ങളുടെ അടിച്ചമർത്തലെ നമുക്ക് എത്ര കാലം എതിരിട്ടുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റും? പറ്റില്ല. സ്വാഭാവികമായും കുറച്ചു കാലം കഴിയുമ്പോൾ ഇതെല്ലാം തളരും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഇതേപോലെയുള്ള മനുഷ്യരുടെ ജീവിതങ്ങളൊക്കെ വെറും വ്യർത്ഥങ്ങളായി പോവുകയാണ്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിക്കുവാനും എന്റേതായ ചെറിയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാക്കി തന്ന ജനകീയ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്കും പ്രവർത്തകർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനിവിടെ പറഞ്ഞ ചിന്തകൾ വളരെ കാര്യമായി, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ് എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.